മണ്ഡലത്തിലെ വികസനവും ദേശീയ രാഷ്ട്രീയവും ചർച്ച ചെയ്തും പരസ്പരം വെല്ലുവിളിച്ചും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ മുന്നണി സ്ഥാനാർത്ഥികളുടെ സംയുക്ത മുഖാമുഖം. കോഴിക്കോട് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ഇലക്ഷൻ എക്സ്ചേഞ്ചിന്റെ ഭാഗമായ നേർക്കുനേർ പരിപാടിയിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമും യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശും പങ്കെടുത്ത കൗതുകകരമായ രാഷ്ട്രീയ സംവാദം നടന്നത്. റിപ്പോർട്ടിലേക്ക്.
ആദ്യം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ എൻട്രി, തൊട്ടു പിന്നാലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ. ശേഷം ഇരുവർക്കും കൈകൊടുത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശും എത്തി. തുടർന്ന് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തിപ്പിടിച്ച് കൗതുകകരമായ രാഷ്ട്രീയ സംവാദം.
അദ്ദേഹം പറയുന്നതിന് രേഖാപരമായി തെളിയിക്കാൻ സാധിച്ചാൽ എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ തയ്യാറാക്കി അയച്ചത്.
കേരളത്തിൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്നും ദേശീയ രാഷ്ട്രീയത്തിൽ ഇത് ബാധിക്കില്ലെന്നുമുള്ള അറിയിപ്പോടെയാണ് എളമരം കരീം സംസാരം തുടങ്ങിയത്. മോദി സർക്കാരിന് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൽ യാതൊന്നും സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നും സി എ എ വിഷയം എടുത്തു പറഞ്ഞ് കോൺഗ്രസിന്റെ വാക്കാലുള്ള ഉറപ്പിനെ വിശ്വസിക്കാനാവില്ലെന്നും എളമരം കരീം വിമർശിച്ചു.
ജനങ്ങൾക്കൊരു ബദലാണ് വേണ്ടത്. ബദൽ സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലും രാഷ്ട്രീയ നയങ്ങളുടെ കാര്യത്തിലും ബദൽ ഉയർത്തുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഇന്ത്യയെ എത്ര വേഗം മോചിപ്പിക്കുന്നുവോ അത്ര വേഗത്തിലായിരിക്കും നമ്മൾ പഴയ സ്ഥലത്തേക്ക് മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും സൗന്ദര്യത്തിലേക്ക് തിരിച്ചു പോവുക.
ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം യു പി എ സർക്കാരിന്റെ കാലത്ത് മണ്ഡലത്തിൽ നടത്തിയ വികസനവും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ വാഗ്ദാനങ്ങളുമായിരുന്നു എം കെ രാഘവൻ മുൻപിൽ വെച്ചത്.
നാടിനും ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് എൻ്റെ ലക്ഷ്യം. ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ മുദ്രാവാക്യവും അതാണ്.
അതേസമയം മോദി ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും മോദി സർക്കാരിനെതിരെ കൃത്യമായ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നുമായിരുന്നു എം ടി രമേശിന്റെ വാദം. മുക്കാൽ മണിക്കൂറോളം നീണ്ട ചർച്ചക്കൊടുവിൽ രാഷ്ട്രീയ നയനിലപാടുകൾക്കൊപ്പം സൗഹൃദവും പങ്കുവച്ച് സ്ഥാനാർത്ഥികൾ മടങ്ങി. Kairali News, Kozhikode.